നമസ്കാരം. പിണറായി സർക്കാർ എന്നും പാവങ്ങളെയും കഷ്ടത അനുഭവിക്കുന്നവരെയും ചേർത്ത് നിർത്തുന്നു എന്നുള്ളതാണ് സർക്കാരിന്റെ തന്നെ വാദം. ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് മാസങ്ങളായി. ഇത് കിട്ടാത്തതിന്റെ പേരിൽ കഷ്ടത അനുഭവിക്കുന്ന അന്നക്കുട്ടിമാരും മറിയക്കുട്ടിമാരും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. എന്നാൽ ഇവരെ പോലെ സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ കഴിയാത്തവർ സ്വയം ശിക്ഷിക്കുന്നു, അവർ സ്വയം ജീവനെടുക്കുന്നു. സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടാത്തത് കൊണ്ടും ലൈഫ് മിഷനിലെ വീട് നിർമ്മാണം പൂർത്തിയാകാത്തത് കൊണ്ടും ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ഇത് നടക്കുന്നത് അങ്ങ് നോർത്ത് ഇന്ത്യയിലൊന്നുമല്ല, ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന ഈ കേരളത്തിൽ തന്നെയാണ്. മാസങ്ങളായി പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ജീവിതം വഴിമുട്ടിയ ഒരു വയോധികൻ മരിച്ചെന്ന വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പെൻഷൻ ആവശ്യപ്പെട്ട് അധികൃതർക്ക് കത്ത് നൽകിയിരുന്ന ഭിന്നശേഷിക്കാരനായ ജോസഫ് ആണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യ ചെയ്തതാണെന്നാണ് റിപ്പോർട്ട്. കോഴിക്കോട് ചക്കിട്ടപ്പാറ മുതുകാട് വളയത്ത് ജോസഫാണ് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 77-കാരനായ ജോസഫ് പെൻഷനായി മന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിരുന്നു. അയൽവാസികളാണ് ജോസഫിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഒരു വർഷം മുമ്പാണ് ഇയാളുടെ ഭാര്യ മരിച്ചത്. 6 മാസമായി ഇദ്ദേഹത്തിന് പെൻഷൻ മുടങ്ങിയിരുന്നു. പെൻഷൻ ലഭിച്ചില്ലെങ്കിൽ ജീവനൊടുക്കുമെന്ന് കാണിച്ച് ഇദ്ദേഹം പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. നവംബർ 9-നാണ് തനിക്കും ഭിന്നശേഷിക്കാരിയായ മകൾക്കും പെൻഷൻ നൽകണമെന്നാവശ്യപ്പെട്ട് ജോസഫ് പരാതി നൽകിയത്. 15 ദിവസത്തിനകം പെൻഷൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് മന്ത്രി, ജില്ലാ കളക്ടർ, SHO എന്നിവർക്കാണ് കത്ത് നൽകിയത്. 40 വയസ്സുള്ള ജിൻസി എന്നുള്ള ഒരു ഭിന്നശേഷിക്കാരിയായ മകളുമുണ്ട് ഇദ്ദേഹത്തിന്. ഭിന്നശേഷിക്കാരായ ഇരുവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് രണ്ടുപേർക്കും കിട്ടുന്ന പെൻഷൻ തുകയിൽ നിന്ന് മാത്രമാണ്. പെൻഷൻ തരണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് കത്ത് അയച്ചു. ഏറെക്കാലം ജോസഫും മകൾ ജിൻസിയും കാത്തിരുന്നു. പക്ഷെ അവരുടെ കാത്തിരിപ്പ് വിഫലമായിരുന്നു. പാപ്പച്ചൻ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പെൻഷൻ ലഭിച്ചില്ലെങ്കിൽ പഞ്ചായത്തിൽ വന്ന് തൂങ്ങി മരിക്കുമെന്നായിരുന്നു പറഞ്ഞത് കത്തിലുണ്ടായിരുന്നത്. പക്ഷേ ഇതാരും ഗൗനിച്ചില്ല. ഒടുവിൽ ജീവിക്കാൻ ഒരു ഗതിയുമില്ലാതെ പാപ്പച്ചൻ ജീവനൊടുക്കി. ഒടുവിൽ ജീവിക്കാൻ ഒരു ഗതിയുമില്ലാതെ ജോസഫ് ജീവനൊടുക്കി. ജോസഫ് ജീവനൊടുക്കിയത് ക്ഷേമ പെൻഷൻ കിട്ടാത്ത എല്ലാവർക്കും വേണ്ടിയാണ്. പെൻഷൻ കുടിശ്ശികയുടെ കാര്യത്തിൽ തീരുമാനമാക്കാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ എടുത്ത തീരുമാനം. മന്ത്രി മുതൽ എല്ലാവർക്കും ജോസഫ് നായർ പരാതി നൽകി. ഇനിയും ഈ സർക്കാരിനെ വിശ്വസിച്ചിട്ട് ബോധ്യമില്ലെന്ന് മനസ്സിലായതോടെയാണ് പാപ്പച്ചൻ എന്ന ജോസഫ് വീട്ടിൽ തൂങ്ങി മരിച്ചത്. നിരവധി പേരോട് കടം വാങ്ങിയാണ് അദ്ദേഹം ഓരോ ദിവസവും ജീവിതം തള്ളി നീക്കിയിരുന്നത്. അതേസമയം ജോസഫിന്റെ മരണത്തെ അവഹേളിച്ച് പഞ്ചായത്ത് രംഗത്ത് വന്നിരുന്നു. ജോസഫിന്റെ മരണം പെൻഷൻ കിട്ടാത്തത് കാരണമല്ലെന്നാണ് അവരുടെ വാദം. ഇതൊക്കെയാണ് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ അവസ്ഥ. അത്രക്കൊക്കെ വില മാത്രമേ പാവപ്പെട്ടവർക്ക് ഈ നാട്ടിൽ അധികാരികൾ വിലയിട്ടിട്ടുള്ളൂ. മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി വാരിക്കോരി ചിലവഴിക്കാൻ ഖജനാവിൽ പൈസയുണ്ട്. എന്നാൽ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള ഏതെങ്കിലും കാര്യം വന്നാൽ സർക്കാർ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് എന്ന വാദം അങ്ങ് ഉന്നയിക്കും. ഒരു വശത്ത് ജനങ്ങളുടെ നികുതി പണമുള്ള ഖജനാവിൽ നിന്നും പൈസ എടുത്ത് ധൂർത്ത് കാണിച്ച് നടക്കുന്ന സർക്കാർ, നവകേരള യാത്രയുടെ പേരിൽ എത്ര കോടി രൂപയാണ് ചിലവാക്കിയത്? ആ കോടിക്കണക്കിന് രൂപയിൽ നിന്ന് വെറും 1600 രൂപ പാവപ്പെട്ട പെൻഷൻ കുടിശ്ശികയുള്ള ആളുകൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ജോസഫിനെ പോലെയുള്ള നിർധനർക്ക് ഇനിയും ജീവിക്കാൻ പറ്റും. നന്ദി.